ഹലോ ഗൈസ്, അഗ്ലോവിൻ്റെ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ദേ രാവിലെ തന്നെ പിള്ളേരെ പറ്റി ഞാൻ ടെക്നിക്കായിട്ട് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. അവനെ നിൽക്ക്. പറ.
അപ്പൊ ഗൈസ്, നമ്മ ഇന്നൊരു എക്സ്പെരിമെന്റ് ആയിട്ട് വന്നേക്കുന്നത് എന്താണെന്നറിയാമോ?
എന്താണ്?
എന്താണെന്നറിയാമോ കോഴ്സാ?
ഇല്ല, പറ.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഹൈഡ്രജൻ ഉണ്ടാക്കാൻ പോണേ.
ഹൈഡ്രജൻ ബലൂണാ?
ഹൈഡ്രജൻ ബലൂൺ, അതായത് പള്ളിപ്പറമ്പിലും മറ്റേ അമ്പലപ്പറമ്പിലൊക്കെ നമ്മ ഹൈഡ്രജൻ ബലൂൺ ആൾക്കാർ വിൽക്കാറുണ്ട്. നമ്മ ആ സാധനം ഉണ്ടാക്കാൻ പോണേ. അപ്പൊ എത്രത്തോളം വിജയകരമാകുമെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം അല്ലേ?
ഫ്രഷ് അലം പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പിന്നെ പണ്ടേ അല്ല അല്ല ബലൂൺ ഇരിപ്പുണ്ട്.
നമ്മുടെ കയ്യിൽ ഇപ്പതേ 3 2 5 ബലൂണ്, ഒരു ഫോയിൽ, സോറി ഗൈസ്, ഓക്കെ, ഇത് സോയിലിൻ്റെ foil paper, sorry, drain cleaner, അതായത് മറ്റേ ഈ പാത്രം കഴുകാൻ സിങ്കൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയ സംഭവം അത്.
ആ അതെടുക്ക.
പിന്നെ കുറച്ച് ചെറിയ ചെറിയ മെറ്റൽ കല്ലുകൾ, പിന്നെ അതേ ഒരു കുപ്പി ഫുള്ള് വെള്ളം, വെള്ളം
പച്ചവെള്ളം,
പച്ചവെള്ളം, പിന്നെ അതേ ഒരു കുപ്പി സാധാ സാധാ പ്ലാസ്റ്റിക് കുപ്പി, കുപ്പിയല്ലല്ലേ, ഗ്ലാസ്.
ആ ഗ്ലാസ്സാണ്.
ഓക്കെ, അത് നമുക്ക് പരിപാടിയിലോട്ട് പോവാം. കമോ. ആദ്യം തന്നെ നമ്മത് കുപ്പിയിൽ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിനി ഓരോരോ കല്ലുകളിൽ ഇനി ദേ ഇങ്ങനെ ചുരുട്ടി, കല്ലുകൾ ഇങ്ങനെ ചുരുട്ടി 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 നമുക്കിനി വെക്കണം.
ചുരുട്ട്.
അത് കുറച്ച് പരിപാടി ഉണ്ട് അത്യാവശ്യം.
ആ സമയം എടുക്കും, നീ ചുരുട്ടിക്കോ.
നിനക്ക് അവിടെ നിന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഗൈസ്, ദേ നമ്മതേ നല്ല പവിഴമുത്തുകൾ പോലുള്ള കല്ലുകൾ നമ്മ ഫോയിൽ പേപ്പറിൽ ചുരുട്ടി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മിതെല്ലാം ഈ ഒരു കുപ്പിയിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോണേ. നമുക്ക് ഓരോന്നും വെച്ച് നമുക്കിപ്പോൾ ഇടാം. കുപ്പി പൊട്ടുമോന്ന് അറിയില്ലട്ടാ.
ആംഗിൾ മാറ്റി എടുക്കട്ടെ.
പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രെയിൻ ക്ലീനർ. ഈ സാധനം നമ്മൾ പൊട്ടിച്ചിട്ട് ഈ ബലൂണിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പം എന്തൊക്കെയാണ് അതിനകത്ത് നല്ല രൂക്ഷഗന്ധം വന്നിട്ടുണ്ട്. അത് ഈ സാധനം പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ആ അപ്പൊ അതിനായി തിളങ്ങി. കമോ.
നമുക്ക് എത്രത്തോളം ഗ്യാസ് വേണം അത്രത്തോളം നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെയാണെന്നിട്ട് എൻ്റെ ഒരു നിഗമനം. അത്യാവശ്യം ഉണ്ടിട്ട് ഇത്.
ആ നോക്ക്.
അപ്പോൾ അതെ, ദൈവമേ കാത്തേക്കണേ. നമ്മളത് ഈ സാധനം നേരെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കണം. അതെ ഗൈസ്, സാധനം അതിനകത്ത് ഇടാൻ പോണേ, പൊക്കാണ്ടി പോണേ. ഓക്കെ അല്ലേ? ഇതേടാ ഒരു സാധനം കാണിച്ചു തരാം, ഞാൻ എടുത്തിട്ട് വരാം. പൊട്ടിത്തെറിക്കുമോന്ന് എനിക്കറിയില്ല.
ഒന്നാമതൊരു കാര്യം കഴിക്കണില്ലല്ലോ.
ഇത് ഇതിനുള്ളിൽ തന്നെ.
എടാ മോനെ കിട്ടി.
ഗൈസ്, പക്ഷെ നല്ല ചൂടുണ്ട്, പൊട്ടിത്തെറിക്കൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഇറക്കി ഇറക്കി ഇറക്കി.
ഇതെന്താ സാധനം? ദേ പൊങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
Wait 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 wait, ആവട്ടെ.
ഞാനങ്ങനെ ഒരു ശാസ്ത്രജ്ഞനായി ഗൈസ്. ബലൂണൊക്കെ വീർത്ത് സെറ്റായി. ഇതിനുള്ളിൽ ഹൈഡ്രജൻ ആണെന്നാണ് തോന്നുന്നത്.
അല്ല, എടുക്ക്.
അത് നമുക്കിത് പുറത്തെടുക്കാൻ പോകണമ്മ. പൊട്ടിത്തെറിക്കല്ലേ. ഓ, ശബ്ദം കേട്ടാ?
പവറായിരുന്നല്ലോ.
നമുക്ക് ഈ സാധനം കെട്ടി വെക്കാം.
ഹൈഡ്രജൻ.
അതെന്താ പൊങ്ങാത്ത?
അങ്ങനെ ബലൂൺ വീർത്ത് കേസ് പോയിട്ട് ഹൈഡ്രജൻ വന്ന്.
അതെന്താ സംഭവം? എന്താ?
എനിക്കങ്ങനെ അറിയാനാ, നീയല്ലേ ശാസ്ത്രജ്ഞൻ.
ഞാൻ ഈ സാധനത്തിലൊക്കെ കെട്ടിട്ട് പുറത്താന്ന് വിചാരിച്ചാണ് ഞാൻ.
അങ്ങനെ ഫൈനലി സക്സസ്ഫുൾ.
നിക്കേക്ക്, അടുത്തത് ചെയ്ത് നോക്കട്ടെ.
ഏ, ഈ സാധനം
എന്താണ് ഇത് സംഭവം? എന്താ
എനിക്കെങ്ങനെ അറിയാനായിട്ടാണ്? എനിക്കറിയാൻ പാടില്ല.
ഇനിങ്ങനെ പറത്തി വിട്ടപ്പോ ഗൈസ് ഫ്ലോപ്പായി, അടിച്ചുപോയി ഗൈസ്.
അങ്ങനെ ഹായ്.
ഫോർ സേഫ്റ്റി ആകെ ഈ സാധനം കെട്ടി വെച്ചിട്ട് എനിക്കൊന്ന് പൊട്ടിക്കണമെന്നൊരാഗ്രഹം.
എന്റെ ദൈവം, കുട്ടിക്ക് നാട്ടുകാരൊന്നും പറയാനായിട്ടില്ലെന്നാ മതി. നല്ല നല്ല മോന്തയൊക്കെ നോക്കട്ടോ. ഓ, ഒന്ന് തിരികെ ഇട്ടിട്ട് പോകും. അത് ലൊക്കേഷൻ പോയി മാറ്റിയാൽ മതി.
അപ്പൊ ഗൈസ് ദേ,
പിന്നെ കെട്ടത് കെട്ടിട്ടില്ല. ദൈവമേ,
അപ്പൊ ദേ കത്തിക്കാൻ
ഇറങ്ങിക്ക. ക്യൂ. എന്താ സംഭവിച്ച?
എന്തോ സംഭവിച്ചത് അപ്പൊ ഗൈസ്, സംഭവം ഫ്ലോപ്പായി പോയി. ഒരുപാട് പ്രതീക്ഷ അങ്ങനെ പറഞ്ഞു,
സാധാരണ ഇങ്ങനെ അലന് വരാത്തതാണ്. അലൻ്റെ പരീക്ഷണങ്ങളെല്ലാം വിജയിക്കണതാണ് സാധാരണ. പക്ഷെ ഇപ്പം എന്തോ ഫ്ലോപ്പായി. ഇപ്പം അലൻ്റെ മുഖം കണ്ടില്ലേ? കുഴപ്പമില്ല.
പക്ഷേ തീയൊന്നല്ല, എനിക്കതൊരു സന്തോഷമാണ്.
അപ്പൊ എന്താണ്?
എന്താ പക്ഷേ ഇതിൽ നമ്മ തളരൂല. നമ്മ വേറെ കുറച്ച് നല്ല കിണ്ണം കാച്ചി വീഡിയോ ഇട്ട് നമ്മ പിന്നെയും വരുന്നതാണ്.
ആ
അപ്പൊ എപ്പോഴും പറഞ്ഞ പോലെ എന്ത് സാധനം കൊടുത്താ വീഴല്ലേ, പിന്നെ അടുത്ത കമന്റ് കൂടി പോകും.
അമ്മേ.
ഓക്കെ,
അപ്പൊ like, share, subscribe, bell icon.
അടിച്ച് പൊട്ടിക്കുക. അപ്പൊ ഓക്കെ, ബൈ.